Kaduku YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മളുള്ളത് ഒരു viral താരത്തിന്റെ കൂടിയാണ്. പേരെന്താണ്?
യാസിൻ സിനോജ്.
യാസിൻ സിനോജ്. യാസിൻ സിനോജ് പഠിക്കുന്ന മരുവമ്പായി UP സ്കൂളല്ലേ ഇത്? മരുവമ്പായി UP സ്കൂളാണുള്ളത്. ആദ്യമായി നമുക്ക് ആ viral പാട്ടൊന്ന് കേൾക്കാം, അല്ലേ? പഠിക്കും.
കൽക്കണ്ടക്കനിയെ നിന്നെ കണ്ടപ്പ തൊട്ടെന്റെ ഉള്ളിൽ കാറ്റാണോ കൊടുങ്കാറ്റാണോ വന്നു വീശിയത്. മംഗലം കഴിക്കാം നിന്നെ മണവാട്ടിയാക്കാമെന്റെ കൽവിലെ ഹൂറിയാവാൻ പോരുന്നോ നീയെ. ഐ കുന്നിലെ ഔക്കാന്റെ മോള, ഏ ബാപ്പാന്റെ സ്വർണ്ണ കനിയാണ്, ഏ ആങ്ങളമാർക്കൊക്കെ വീര്യ, ഉമ്മാന്റെ എംപിരി മോള, ഏ പഠിക്കുന്ന വലിയതോ സ്ഥലത്താ, എടിയാ പഠിക്കുന്ന വലിയതോ സ്ഥലത്താണ്. അൽഹംദുലില്ലാ പഠിക്കണ്ടല്ലോ അല്ലേ? ഹയർ. I അടക്കത്തി നടക്കുന്ന മോളെ നിന്നെ ഒടുക്കത്തെ കഥയിലെ റാണിയാക്കാം. അക്കൈനോടൊപ്പം ജീവിച്ച് തീർത്താലി ഭൂമിയിലെ സ്വർഗം ഞാൻ പുറകിലാക്കും. കൽക്കണ്ട കനിയെ കരളിന്റെ കഷ്ണേ ഉമ്മാന്റെ മരുമോളായി പോരുന്നോ നീ? ഞാനൊറ്റ മോനാ ഞാതത്ത് നാന്ന് വലികില്ല കുടികില്ല ചൊത്തയല്ല. പണി നല്ല ചോറ ഒരു മണി പീടിയ ഉമ്മാന്റെ പൊരയുടെ പയ്യാൻ നിർത്താം. അപ്പോൾ പറയും എനിക്കിന്നെ മാണ്ട. Bro, what did you just say? I I I അനക്കിന്നെ മാണ്ട, ഉളുപ്പില്ലാത്തവനെ വയ്യ നടന്നിട്ട് കാര്യമില്ല, പിന്നെ പോണ്ടയില്ലല്ലോ. അൽഹംദുലില്ലാ ഹൈർ.
യെസ്, ഇതാണ് നമ്മുടെ കേരളക്കര. അതുപോലെ തന്നെ ലോകം മുഴുവനും ഏറ്റെടുത്ത് ലക്ഷങ്ങൾ മില്യൺ കണക്ക് ആളുകൾ കേട്ട ഒരാളെ കൂടിയാണ് നമ്മളുള്ളത്. പിന്നെ വേറെ ഏതെങ്കിലും പാട്ട് പാടാറുണ്ടോ?
ആ റാപ്സ്
റാപ്സ് തന്നെ ഒരു കുറച്ച് 2-3 വരി ഒന്ന് പാടാവോ? വേറെ ഏതെങ്കിലും വെറൈറ്റി സാധനം കേൾക്കാത്ത
കേൾക്കാതെ. ആ ഓക്കെ,
ഒന്ന് ചിന്തിക്കുക.
ട്രെൻഡിങ് ആണ്.
യെസ്.
ഉമ്മന്റെ കുട്ടിന്റെ മോറന്താ പാടിനെ പന്തൽ ചാമ്പുവാ, പടത്ത് പന്തളി നടക്കല്ലേ മാനുട്ടിയെ പന്തൽ ചാമ്പുവാ. ഏ ചാള കുടിച്ച് ചാടിക്കുന്ന നായ മാച്ചാർ വന്നപ്പോ സൊസർ കയറി സർപ്പിനെ വിളിച്ചോ, വേഗം കുളിച്ചോ, കളിച്ചാ പോരെ കറങ്ങാൻ പോട്ടാ, കുടിക്കാ പോയിനോ കീസയിലെടുത്തോ, വേഗം പാന സബരിക്കണ്ട പന്തൽ ചാലോ ഫൗള് ചാലോ സെന്റർ കളിച്ചാ മെയിനാ പാല പാളമ തോട്ടാ പടക്കണ ബീസുമ്മ മൂന്നാത്ത പച്ചാളല്ലേ താഴ്ത്തിട്ടല്ലേ കുട്ടികളല്ലേ മോതിരനായ വാരം കൊളുത്തു ഗജ്ജിലോട്ടോ കളിച്ചാ പിന്നെ ഞാനില്ലാട്ടോ ജില്ലക്ക് പിന്നെ കഞ്ചുവലി കാൽമുറി കളിച്ചല നീച്ചല നീച്ചല വീച്ചല പുഞ്ച പരമ്പര പമ്മിയുടെ കാലിന് വേപ്പും ഷൂസും മടിബാസും കോളിന് കേപ്പും നടക്കുന്ന കുമ്മിന് വന്നാൽ നമ്മളെ അബ്ബാസ് ബാസിൽ പതുക്കണ്ണ പരപ്പത്ത് കയറി ഒണ്ട ജേസിന് സൗസറും കണ്ടങ്ങനെ കീറിയ കഥങ്ങിടാൻ ആരാണ്ട കളത്തിൽ കയറി ചെയ്താ മുക്കിനി ആട്ടം കേട്ട കഞ്ചുള്ളം പോലെ പന്തൽ ചാമ്പുവാ ഹേ പന്തൽ ചാമ്പുവാ പന്തൽ ചാമ്പുവാ ഹേ പന്തൽ ചാമ്പുവാ. ഏ ഏ ഏ ഏ ഏ ഞാൻ ആ കാലോണ്ട് ആട്ടിട്ട് ഓന്റെ മോത്തുക്ക നോക്കി സ്പീക്കിന്റെ ബേസ് ഞാൻ പോസ്റ്റ് കാത്തു സ്പീക്കിന്റെ ബേസ് ഓടിനെ വലിച്ച് തള്ളിട്ടിട്ടോണ വാശിമ തൂങ്ങിട്ട് ഓന ചോക്കുമ്പ കയറി ഏജസ് ലൈക്ക് വന്ന ബുക്ക് മാൻ அந்த നാടകം നേറി എനിക്ക് കാലും കാലില്ലെങ്കിൽ ഗാലറി നിൽക്ക്. You know this boys outside full കിറ്റിട്ട് നിൽക്കുന്ന എന്താ and excuse, this game is still for the beginners. ആ പാടത്ത് കളിച്ചോന്റെ താളത്തിലാക്കും. പന്തിന്റെ ചുറ്റും ബൂട്ടിന്റെ വാട്ടം, പന്തൊണ്ട് തൊള്ളോണ്ട് തലോണ്ട് കുത്തും. ഫസ്റ്റിക്ക് നോക്കിയിട്ട് സെക്കൻഡിക്ക് ചുറ്റും. വെച്ചോ വെച്ചോ ഒന്നുകൂടി വെച്ചോ, മൂക്കുത്തി വീണാലും കജുത്തി നീച്ചു. മാനത്ത് നോക്കിയിട്ട് ഇമ്മാനെ മോക്കും.
യെസ്, ഇത് ഒരു പ്രത്യേക കഴിവാണ്. നമ്മുടെ റാപ്പ് എന്ന് പറയുമ്പോൾ ഇംഗ്ലീഷുകാരെ മാത്രം കണ്ട് വളർന്ന നമ്മൾ കണ്ണൂർ ജില്ലയിൽ ഇതുപോലുള്ള കഴിവുള്ള കുട്ടികളുണ്ട്. അത് നമ്മുടെ നാടിന് അഭിമാനമാണ്, കണ്ണൂരിന് അഭിമാനമാണ്, കേരളക്കരയ്ക്ക് അഭിമാനമാണ്. വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടിലുമ്മ, ഉമ്മാമ, കാരണവന്മാർ, കാരണവന്മാരെ മക്കൾ എല്ലാവരും ഉണ്ട്.
എല്ലാവരും ഉണ്ട്. എല്ലാവരും നല്ല സപ്പോർട്ടാ അല്ലേ?
ഭയങ്കര സപ്പോർട്ട് എല്ലാവരും.
അതുപോലെ തന്നെ സ്കൂളിൽ നിന്ന് ടീച്ചർ എടുത്തതെന്ന് വൈറലായത് അല്ലേ?
യാ, ടീച്ചറാണ് വീഡിയോ എടുത്തത്, ദൃശ്യ ടീച്ചർ.
യെസ് യെസ്,
പിന്നെ നമ്മളെ സ്കൂളും അടിപൊളിയാണ്.
സപ്പോർട്ടാണ് അല്ലേ?
എല്ലാവരും ഭയങ്കര സപ്പോർട്ടാണ്. ഓരോ ടീച്ചേഴ്സെന്നില്ല, എല്ലാ ടീച്ചേഴ്സും ഭയങ്കര സപ്പോർട്ടാണ്.
യെസ്, ഇവൻ സ്കൂളിലെ തന്നെ ഒരു താരാണ്. ഞാൻ മുന്നേ സ്കൂളിൽ ഒരു പ്രോഗ്രാമിന് വന്നപ്പോൾ തന്നെ അനൗൺസ്മെന്റും ഒക്കെ ആയിട്ട് ഇവൻ തിരക്കിലായിരുന്നു. അപ്പോഴേ ഈ ഒരു പ്രോഗ്രാം ചെയ്യണമെന്ന് ആഗ്രഹിച്ചതാണ്. എന്തായാലും ഒരുപാട് സ്നേഹം. ഇനിയും ഭാവിയിൽ ഒരുപാട് ഉയരങ്ങളിലേക്ക് ഇവൻ എത്തട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് thank you.